കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വ്യാപാരിയായ ബോബി ചെമ്മണ്ണൂറിനെ തിരുമ്മിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്വന്തം ബോച്ചെ.
ഓ, നമ്മുടെ സ്വന്തം ബോച്ചെ,
പരസ്യങ്ങളൊന്നുമില്ല, ആധുനിക രീതിയിൽ എല്ലാവരും ബിസിനസ് മൈൻഡാണ്. ഞാനതല്ല, ശുശ്രൂഷ പോലാണ് ഞാൻ. എനിക്ക് ജീവിക്കണം.
ഹായ് നമസ്കാരം, Nandus Vlogzzz നിങ്ങളോടൊപ്പം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാരുമൂട് കരിമുളക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതും വിശേഷങ്ങൾ അറിയാൻ പോകുന്നതും ആയുർവേദ തെറാപ്പിസ്റ്റ് റോയി പി ജോൺ സാറിനെയാണ്. നമുക്ക് കുറച്ച് ആയുർവേദ മരുന്നുകളെ പറ്റിയും അവയുടെ ഗുണങ്ങളെ പറ്റിയും ഒക്കെ ഒന്ന് സാറിനോട് തന്നെ ഡയറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കാം.
സാർ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ.
സാറിനെ പറ്റി ഞങ്ങളിങ്ങനെ അറിഞ്ഞായിരുന്നു, ആയുർവേദ തെറാപ്പിസ്റ്റാണ്, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കൊണ്ട് രോഗശാന്തി ഒക്കെ വരുത്തും, ആയുർവേദവും കൂടെ ചേർന്ന്, അല്ലേ?
അതെ,
ശരിയാണോ? അങ്ങനെയൊക്കെയാണ് കേട്ടത്.
ആ ശരിയാണ്.
അപ്പം അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. എങ്ങനെയാണ് ഈ നമ്മുടെ ചികിത്സാ രീതികൾ എങ്ങനെയാണെന്ന്.
ഞാൻ പഞ്ചകർമ്മ പഠിച്ച വ്യക്തിയാണ്. ആദ്യമേ ഞാൻ നവോത്ഥാന കരിസ്മാറ്റിക്കിലൂടെയാണ് ഇങ്ങനെ വന്നത്. എൻ്റെ ആത്മീയ ഗുരു റവറന്റ് ഫാദർ മാത്യു നായിക്കമ്പറ വിളിച്ചാണ് പറഞ്ഞത്, നിനക്കിങ്ങനെ സിദ്ധിയുണ്ട്. അങ്ങനെയാണ് ഞാൻ തിരുമ ശുശ്രൂഷയിലേക്ക് വന്നത്. അതിൽ നിന്ന് വൈദ്യ ഇതിലേക്ക് പഞ്ചകർമ്മ പഠിച്ച് അങ്ങനെ തെറാപ്പിസ്റ്റായി. ഇതെൻ്റെ വൈഫ് ഷൈനി ജോർജ്.
ചേച്ചി എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ അതോ?
ഞാൻ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഞാൻ ഡൽഹിയിൽ ഒരു പബ്ലിക്കേഷനിൽ സെയിൽസിൽ അക്കൗണ്ടായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
ഒരു മകളുണ്ട്, പേര് രചന റോയി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തിരുമ്മ ചികിത്സയുണ്ടോ അതോ സാർ പോയിട്ടാണോ ചെയ്യുന്നത്?
ഞാൻ ആഴ്ചയിൽ ശനി ഞായറും പന്തളം മണികണ്ഠ ആൽത്തറയുടെ വടക്ക് വശത്തുള്ള ആയുർവേദത്തിൽ ആഴ്ചയിൽ രണ്ട് ദിവസം കോൺട്രാക്ട് ബേസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ തിങ്കൾ ടു ഞായർ വീടുകളിൽ പോയി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വതന്ത്രമായിട്ട് ചികിത്സയുണ്ട്. പിന്നെ അത്യാവശ്യം ഉളുക്ക്, അത്യാവശ്യം ചെറിയ ചെറിയ ചികിത്സയ്ക്ക് ഭവനത്തിൽ വരുന്നവർക്ക് വീട്ടിലും ചികിത്സകൾ ലഭ്യമാണ്.
അഭയകേന്ദ്രത്തിൽ വെച്ചാണ് നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടത്. അവിടെ ഫ്രീ ആയിട്ടാണ് അവർ ചികിത്സകൾ ചെയ്യുന്നതെന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
ആ അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ടാണോ ചെയ്യുന്നത്?
എൻ്റെ കരിസ്മാറ്റിക് ജീവിതത്തിൽ ഡിവൈൻ ധ്യാന കേന്ദ്രം, കോട്ടയത്തെ വിശുദ്ധൻ പി യു തോമസ്, ആലപ്പുഴ ഇറച്ചി ആൽബി, ശാന്തി തീരം, കൊല്ലകടവ് ദയാഭവന്, അറുന്നൂറ്റി മംഗലം ശാലോം, ഇപ്പോൾ എടപ്പോണ് നന്മ ചാരിറ്റബിളിൻ്റെ ശാന്തി തീരത്ത് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാം ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഫ്രീ ആയിട്ട് ഇവരെ തിരുമുകയും ശുശ്രൂഷ ചെയ്യുകയും മറ്റുള്ള സേവനങ്ങളൊക്കെ ചെയ്യുന്ന ചെയ്തു വരുന്നു. ഇപ്പോൾ എടപ്പോൺ ശാന്തി തീരത്ത് തുടർന്നു പോകുന്നു.
സാറിന്റെ ചികിത്സാ രീതികളും ഒക്കെ ഒന്ന് നമുക്ക് പ്രേക്ഷകരോട്, നമ്മളെ ഇങ്ങനെ കാത്തിരിക്കുന്ന പ്രേക്ഷകരുണ്ട്. കാരണം ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ അലോപ്പതിയെക്കാട്ടിലും ആയുർവേദം ഏറ്റവും കൂടുതൽ ഇതാകുന്ന കുറേ ജനങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ ഒരുപാട് ഒരുപാട് ആയുർവേദ സസ്യങ്ങളുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ ഈ പ്രേക്ഷകരോട് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഞാൻ ബേസിക്കലി ഞാനൊരു പ്രാർത്ഥനാക്കാരനും ശുശ്രൂഷകനുമാണ്. പഞ്ചകർമ്മ പഠിച്ചതാണ്. പിന്നെ പഴയ എൻ്റെ തിരുമ പഠിപ്പിച്ച ഗുരുക്കന്മാരൊക്കെ ഉണ്ട്. അത് സിദ്ധ അതുപോലുള്ള പാരമ്പര്യ വൈദ്യന്മാരിൽ നിന്ന് കുറച്ചൊക്കെ ഇതിൻ്റെ അറിവ് ശേഖരിച്ചിട്ടുണ്ട്. ഇത് മൂന്നൂടെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഞാൻ ആയുർവേദം ചെയ്തു വരുന്നത്. കൂടുതലും പെയിൻ കില്ലർ, അതായത് തഴക്ക വേദനകളാണ് ഞാൻ കൂടുതൽ ചെയ്ത് റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് തളർവാദ രോഗികൾ കയ്യും ഉയർത്തിയിട്ടുണ്ട്, കാല് എഴുന്നേറ്റ് നടന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്തു വരുന്നു. കൂടുതലും പഞ്ചകർമ്മ പഠിച്ചെങ്കിലും മസാജ്, തിരുമ, അതുപോലെ കിഴികുത്ത്, ധാര, അങ്ങനെയൊക്കെയുള്ള പിഴിച്ചിൽ, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. വെച്ചുകെട്ട് പഴയ രീതിയിലുള്ളൊക്കെയുള്ള അങ്ങനെയാണ് ചെയ്തു വരുന്നത്. നൂറ് ശതമാനം ഹീലിംഗ് കിട്ടുന്നത് എൻ്റെ നാലഞ്ച് ടൈപ്പ് കിഴികളുണ്ട്. അങ്ങാടി മരുന്നിൻ്റെ പഴയ ഇതിൻ്റെ പച്ചില ചാറുകളും വള്ളികളൊക്കെ ഇടിച്ച് ചതച്ച് അങ്ങനെയുള്ള ഞവര നല്ല അങ്ങനെയുള്ള പഴയ മരുന്നുകൾ, പഞ്ചകർമ്മയും പഴയ സിദ്ധ അതുള്ള വൈദ്യന്മാരിൽ നിന്ന് കിട്ടിയ അറിവുകൾ, അങ്ങനെ നാല് ടൈപ്പ് കിഴികളുണ്ട്. അതാണ് മുട്ടുവേദന, നടുവേദന, പെടലി വേദന, ആ ഒരു നാല് തരം കിഴികൾ. ആദ്യം ബേസിക്കലി രണ്ടു മൂന്ന് ട്രീറ്റ്മെന്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച, അഞ്ച് ദിവസം, ഏഴ് ദിവസം, എത്ര വലിയ വേദനകളാണെങ്കിലും അത് ഈ കിഴി കുത്തി കഴിയുമ്പോൾ വേദനകൾ മാറുന്നുണ്ട്. എൻ്റെ കരിയറിൽ പതിനഞ്ച് വർഷം വരെയുള്ള വേദനകൾ ദൈവം എൻ്റെ കയ്യിലൂടെ ഇവരിൽ പ്രവർത്തിച്ച് രോഗ സൗഖ്യ സൗ മാറ്റിക്കൊടുത്ത്.
മാറ്റിക്കൊടുത്തു, സൗഖ്യമാക്കി.
രോഗ ശംഖുപുഷ്പം, നമ്മളെ എന്തെങ്കിലും ചെറിയ ചെറിയ ജീവികൾ ഇറുക്കിയാൽ ഇത് അരച്ച് ചതച്ചിട്ടാൽ മതി. അത് നാട്ടിൻപുറത്ത് സർവ്വസാധാരണമായിട്ടുള്ളതാണ്. പക്ഷെ അതിലുപരി ഇത് സമൂലം എടുത്ത് ഇത് മൊത്തം വേരോടെ എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി വെള്ളം തിളപ്പിച്ച് കുടി കുടിച്ചാൽ പഴയ തലമുറ തൊട്ട് ഇപ്പോൾ ആയുർവേദ ബി എം എസ് പഠി വരെ പഠിക്കുന്നുണ്ട്. അൾസിമേഴ്സ് എന്ന രോഗം മാറും. ഈ ചെടി മുറികൊടി എന്ന് പറയും. ചില കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ ജില്ലകളിൽ മുറികൊല്ലി എന്നും പറയും. ഇത് നമ്മുടെ ശരീരഭാഗത്ത് പിച്ചാത്തി കൊണ്ട് മുറിഞ്ഞു ഒന്ന് തട്ടി മുട്ടി ചെറിയ ചെറിയ മുറികൾ വരുമ്പം ഈ ഇലയോ തണ്ടോ എടുത്ത് ചതച്ച് ആ ഭാഗത്ത് വെച്ച് കെട്ടിയാൽ ഒരു നിശ്ചിത ദിവസത്തിൽ മൂന്ന് അല്ലെ അഞ്ച് അല്ലെ അതിൻ്റെ ആ വ്രണത്തിന്റെ ആഴമനുസരിച്ച്, മുറിവിന്റെ ആഴമനുസരിച്ച് അത് കരിയും. ഇത് പച്ച മുറികൊല്ലി അല്ലെ മുറികൊടി എന്ന് പറയും. ഇതും ആയുർവേദത്തിൽ പറയുന്ന ചെറിയ ചെറിയ മുറിവുകൾ ചതച്ച് വെച്ച് ആ ഭാഗത്ത് വെച്ച് കെട്ടിയാൽ മുറിവ് വലിയ ആഴമില്ലെങ്കിൽ മൂന്ന് ദിവസം അഞ്ച് ദിവസം കൊണ്ട് അത് കരിഞ്ഞു കിട്ടും. ഇത് ആയുർവേദത്തിലെയും നമ്മുടെ ഹൈന്ദവ സംസ്കാരം അനുസരിച്ച് മർമ്മപ്രധാനമായ ഒരു ചെടിയാണ്. ഇത് തുളസി വെറ്റില എന്ന് പറയും. നമ്മുടെ ഹിന്ദു സംസ്കാരം അനുസരിച്ച് പൂജകൾക്കും അമ്പലത്തിലുമൊക്കെ ദക്ഷിണ വെക്കുന്ന ഇതിന് താളി ഇല പൂജയ്ക്ക് വെക്കാറുണ്ട്. ആയുർവേദത്തിൽ ഇത് പല എണ്ണകൾക്കും പല മരുന്നുകൾക്കും ഇതിന്റെ ചാറ് ചതച്ച് ചേർക്കാറുണ്ട്. പ്രത്യേകിച്ച് വയറ് നല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വയറ് ശുചിയാകാൻ ഇതിന്റെ താളി ഇലകൾ ഒറ്റക്കണക്കിന് ഒന്നോ മൂന്നോ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പം കഴിച്ചാൽ വയറിന് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ മാറും. ഇത് നമ്മുടെ പരമ്പരാഗതമായ എല്ലാ ജില്ലകളിലും പ്രത്യേകിച്ച് ഹൈറേഞ്ച് ഏരിയകളിലൊക്കെ ഇത് ഒത്തിരി ഇടതൂർന്ന് കിളിച്ചിരിക്കുകയാണ്. കൊരമ്പുല്ലെന്ന് പറയും. മെയിൻലി പുൽത്തൈലമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇലയെടുത്ത് നമ്മുടെ പനിയോ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഇത് പുട്ടുകുടത്തിലോ അല്ലെങ്കിൽ എന്തൊരു ചെറിയ ആവിയുള്ള പാത്രത്തിലോ സ്റ്റീമിലോ ഇത് അരിഞ്ഞിട്ടിട്ട് ഇത് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ആവി പിടിച്ചാൽ ജലദോഷം, പനി, അതുപോലെ ശ്വാസതടസ്സം, കഫക്കെട്ട് ഇതെല്ലാം മാറും. ഇത് ആയുർവേദത്തിലെ കരിനച്ചി ചുമയ്ക്ക് ഒരു മരുന്നാണ്. ഈ ഇല വെയിലത്ത് വെച്ച് ഉണക്കി പച്ച അരി കുതിർത്തിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കി ഇത് രണ്ടും ഈ ഉണങ്ങിയ ഇലയും രണ്ടും കൂടി അമ്മിക്കല്ലിലോ അരകല്ലിലോ വെച്ച് ഇടിച്ച് ചതയ്ക്കുകയോ അരച്ചെടുത്തതിന് ശേഷം വെള്ളം തൊടരുത് ചെയ്താൽ ചുമയെ എന്ന അസുഖത്തിൽ നിന്ന് വിടുതൽ കിട്ടും. പിന്നെ ഇത് ഇലക്കിഴിയിൽ മർമ്മപ്രധാനമായ മരുന്നാണ്. ഇത് ക്ഷേത്രക്കദളി എന്ന് പറയും, നമ്മുടെ നാട്ടിൽ പൂജക്കദളി എന്ന് പറയും. ഇത് ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് വെക്കുമ്പോൾ ദക്ഷിണയായിട്ട് വെക്കുകയും അതുപോലെ പൂജയ്ക്കൊക്കെ വെക്കുന്നതാണ്. ഇതിന്റെ പഴം പഴുപ്പിച്ചിട്ട് ചെറുതേനി ചാലിച്ച് കഴിച്ചാൽ ശരീരം വെളുക്കും. ഇതിനകത്ത് നാല് വൈറ്റമിൻ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർവ് ചെയ്യും. രക്തോട്ടം നല്ല ഇതാകും, മുഖകാന്തി വർദ്ധിക്കും, അങ്ങനെ ശരീരം മൊത്തത്തിലാകെ ഒരു നല്ലൊരു വ്യതിയാനം ഉണ്ടാകും. പഴുക്കുന്നതിന് മുമ്പേ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് ഇത് പൊടിയാക്കി എയർ കയറാതെ വെച്ചാൽ നല്ലതാണ്. അത് ചെറുതേനോട് കഴിച്ചാൽ കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്. ഇലക്കിഴി എന്നൊരു ട്രീറ്റ്മെന്റിനെ പറ്റി പറയുകയാണ്. അത് നമ്മുടെ ശരീരത്തെ സാധാരണ വേദനകൾ, ആറ് മാസം ഒരു വർഷം ഉള്ള വേദനകൾ മൂന്ന് ദിവസം അഞ്ച് ദിവസം കിഴി കുത്തുക, സർവ്വസാധാരണമായിട്ടുള്ളതാണെങ്കിൽ അത് മാറും. അതിനുപയോഗിക്കുന്നതാണ് ഇരിങ്ങയില. ഇലക്കിഴിക്ക് രണ്ടാമത് ചേർക്കുന്നത് എരിക്ക്. പണ്ടൊക്കെ കാർന്നവന്മാർ വേദന വരുമ്പോൾ ഇത് വാട്ടി ഇത് ദേഹത്ത് വെച്ച് കെട്ടുമായിരുന്നു. അല്ലാതെ ഇത് അരിഞ്ഞ് ആവണക്കെണ്ണയോ നല്ലെണ്ണയോ അതുപോലൊക്കെ ചേർത്ത് നാരങ്ങയിൽ ചേർത്ത് സാധാരണ സിമ്പിൾ കിഴി ഉണ്ടാക്കി കുത്തിയാൽ ശരീര വേദനകൾ മാറും. ചേർക്കുന്നത് കരിനച്ചിയില. ഇലക്കിഴിയിൽ ഉപയോഗിക്കുന്നതാണ് ഇത് ആടലോടകം. ഇത് ചുമയ്ക്ക് അത്യുത്തമമാണ്. ഇത് ചൂടുവെള്ളത്തിൽ ചതച്ച് ഇട്ട് തിളപ്പിച്ച് അരിച്ചു കുടിച്ചാൽ ചുമ ഒരു പരിധിവരെ മാറും. ആവണക്കല ജലക്കിഴിയിൽ ചേർക്കുന്ന ഒരു ചേരുവയാണ്. ഇതിന്റെ ഉപയോഗം നമ്മൾ എണ്ണ എണ്ണ കാച്ചാൻ ആറേഴ് ഐറ്റം ഇലകൾ ചേർക്കുന്നതിലൊന്നാണ്. പ്രത്യേകിച്ച് ബ്രഹ്മിയും ഇതോട് ചേർത്ത് എണ്ണ കാച്ചി തലയിൽ തേച്ചാൽ മുടി കിളിക്കാൻ നല്ല സാധ്യതയുണ്ട്. തൊട്ടാവാടി ആയുർവേദത്തിലെ നല്ലൊരു മരുന്നാണ്. നമുക്ക് സാധാരണ ഉണ്ടാകുന്ന തലവേദനകൾക്ക് മൂന്നാല് ഇലയെടുത്ത് അരകല്ലിൽ വെച്ച് അരച്ച് അതിൻ്റെ കൂടെ നല്ല ക്വാളിറ്റിയുള്ള കടുകൂടെ ഒരു ഒരു നുള്ളിട്ട് അരച്ച് നെറ്റിയിൽ തേച്ചാൽ താൽക്കാലികമായിട്ടുള്ള തലവേദനകൾ വിട്ടുമാറും. ഇത് മുക്കൂറ്റി എന്ന ചെടിയാണ്. എൻ്റെ അറിവിൽ ഇത് രണ്ട് സൈസ് രോഗത്തിനുള്ള മരുന്നാണ്. ഇത് എടുത്ത് അരകല്ലിൽ അരച്ച് താറാമുട്ടയിൽ ചാലിച്ച് ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചാൽ പൈൽസ് മാറും. രണ്ടോ മൂന്നോ മൂടിൽ ഇല മാത്രം എടുത്ത് അരകല്ലിൽ വടുക നന്നായിട്ട് അരച്ച് അതിൻ്റെ കൂടെ ഒരു നുള്ളു കടുവ് ഇട്ട് നന്നായിട്ട് അരച്ച് നെറ്റിയിൽ തേക്കത്തക്ക വിധത്തിൽ പാകപ്പെടുത്തി അരച്ചെടുത്ത് തേച്ചാൽ കൊടിഞ്ഞി എന്ന അസുഖം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സൈനസൈറ്റിസ്, പൂർണ്ണമായി മാറും. എത്ര വർഷം പഴക്കമുള്ളതാണെന്ന് പറഞ്ഞാലും. ആയുർവേദ പ്രകാരം പനിക്കൂർക്ക എന്ന് പറഞ്ഞ ചെടിയാണ്. ജലദോഷം അതുപോലൊക്കെയുള്ള പനി, ഇതിന് ആവി പിടിക്കാൻ ഇത് സ്റ്റീമിലോ അല്ലെങ്കിൽ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ട് തിളപ്പിച്ചിട്ട് ആവി പിടിച്ചാൽ ജലദോഷോ പനിയൊക്കെ വിട്ടുമാറും.
ആയുർവേദ മേഖലയിൽ ഉള്ള എക്സ്പീരിയൻസ് എത്ര വർഷമായിട്ടുണ്ട്?
രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വർഷമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നു പ്രൊഫഷണലായിട്ട്.
പ്രൊഫഷണലായിട്ടുണ്ട്.
അല്ലാതെ ചാരിറ്റി പരമായിട്ട് പത്ത് വർഷം വേറെ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ, ആർക്കെങ്കിലും ഈ അറിയപ്പെടുന്ന ആർക്കെങ്കിലും നമ്മൾ ഈ ഇത് ചെയ്തിട്ടുണ്ടോ?
നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വ്യാപാരിയായ ബോബി ചെമ്മണ്ണൂറിനെ തിരുമ്മിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പുള്ളി സ്വന്തം ബോച്ചെ രണ്ടായിരത്തി ആറ് മുതലുള്ള ബന്ധമാണ്.
ഓ, നമ്മുടെ സ്വന്തം ബോച്ചെ.
ഗോപി കേരളത്തിലെ നമ്പർ വൺ ചാരിറ്റി വർക്കേഴ്സിൽ ഒരാളാണ്. ഞാനുമായിട്ട് അത്ര ആത്മബന്ധമാണ്. പിന്നെ മാനന്തവാടി, കൽപ്പറ്റ, എടഗുനി, കോഴിക്കോട് മലാപ്പറമ്പ്, ഗുരുവായൂർ, അങ്ങനെ പല സ്ഥലങ്ങളിലും പുള്ളിയുടെ വീടുകളിൽ ഒക്കെ ബന്ധപ്പെടാനും ആ രോഗികളെയൊക്കെ കൈവെക്കാനും ഒത്തിരി പേര് പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞാനാകുന്ന വ്യക്തി എൻ്റെ ദൈവത്തിലൂടെ സാധിച്ചിട്ടുണ്ട്.
ആ സാധിച്ചിട്ടുണ്ട്.
ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറുമായിട്ട് ആയുർവേദത്തെ പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ന്യൂക്ലിയർ ഫ്യൂഷൻ ബോംബ് പൊട്ടിപ്പിച്ച ജോർജ് കുര്യൻ സാറുമായിട്ട് സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. സിനിമാ ഫീൽഡിലെ അതികായകൻ ബാബു കുരുവിളയുമായിട്ടുള്ള ബന്ധത്തിൽ ഒത്തിരി വി ഐ പികളെ തിരുവാൻ ഉള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു പരസ്യങ്ങളൊന്നുമില്ല. ആധുനിക രീതിയിൽ എല്ലാവരും ബിസിനസ് മൈൻഡാണ്. ഞാനതല്ല, ഒരു ശുശ്രൂഷ പോലെയാണ് ചെയ്യുന്നത്. എനിക്ക് ജീവിക്കണം, ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. പിന്നെ ചാരിറ്റികളിൽ ചാലക്കുടി തൊട്ട് ഒ ബി ചെമ്മണ്ണൂരിൻ്റെ കോട്ടയം മെഡിക്കൽ കോളേജ് കൊടുക്ക ചോറ് കൊടുക്കുന്ന വിശുദ്ധനായ പി യു തോമസിന്റെ സ്ഥാപനം നവജീവനിലെ, പാലാ മരിയ സദനിലെ, ആലപ്പുഴ ശാന്തിതീരം, കൊല്ലകട ദയാഭവൻ, അറുന്നൂറ്റി മംഗലം ശാലോമ, ഇപ്പോൾ എടപ്പോണ് ശാന്തി തീരത്തിൽ ഇപ്പോൾ ഇപ്പോൾ ചാരിറ്റബിളിൽ പോയിട്ടുണ്ട്.
ചാരിറ്റബിൾ ട്രസ്റ്റ്.
അങ്ങനെ നൂറുകണക്കിന് പാവപ്പെട്ട ഭിക്ഷക്കാരെയും അതുപോലുള്ള ആരോരുമില്ലാത്തവരെയും എൻ്റെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇതിനുള്ള പ്രചോ പ്രചോദനം കിട്ടിയത് എൻ്റെ മാ ദൈവത്തിൽ നിന്ന് മാത്രമല്ല, എൻ്റെ മാതാപിതാക്കൾ ഒക്കെയാണ് എനിക്ക് ഇങ്ങനെ ആകാനുള്ള ഒരു പ്രചോദനം എൻ്റെ ദൈവം എനിക്ക് തന്നത്.
പഞ്ചകർമ്മയും നാട്ടുവൈദ്യവും തിരുമും കിഴികുത്തലുകളും പ്രാർത്ഥനയോടൊപ്പം പഴക്കം ചെന്ന വേദനകൾക്ക് വരെ ആശ്വാസമേകുന്ന ശ്രീ റോയി പേരെടുത്ത് പറയത്തക്ക പ്രശസ്തരായവർക്ക് വരെ ചികിത്സ ചെയ്തിട്ടുണ്ട്. പ്രതിഫലേച്ഛ കൂടാതെ അനാഥാലയങ്ങളിലും അഗതി മന്ദിരങ്ങളിലും വരെ ശുശ്രൂഷകൾ ചെയ്തു പോരുന്നുണ്ട്. തന്റെ ചികിത്സയെ ബിസിനസ്സായി കാണാത്തത് കൊണ്ട് അദ്ദേഹത്തിന് പരസ്യങ്ങളോട് താല്പര്യമില്ല. കഴിവുള്ള ഒരാൾ അറിയപ്പെടാതെ പോകരുത്. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ആവശ്യക്കാർ വിളിക്കുക. കൂടാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക.